ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയൊക്കെ ഇങ്ങനെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടിൽ കണ്ട ഒരു കാഴ്ച കേട്ടോ, അതേ നിങ്ങളെ കാണിച്ചു തരാം എന്താണെന്നേ. ഇതെന്താണെന്ന് അറിയത്തില്ല. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടിലുണ്ടായിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ബക്കറ്റിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞ നിന്ന് ആ മുട്ടയിട്ട് വെച്ചിരുന്ന ഭാഗം മുറിച്ച് മാറ്റി എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. കണ്ടോ? എന്നിട്ട് ഞാനത് കാണുന്ന കാഴ്ച കണ്ടോ അതിനകത്ത് കണ്ടോ? ആ മുട്ട ഇത് ഈച്ചയുടെ മുട്ടയാണ്, ചെറിയ ഈച്ചയാണ് തോന്നുന്നു കേട്ടോ. കാരണം അതിൽ ഒരു ഉണ്ടോ ഒരു ഈച്ച ഇരിക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഒരു ഈച്ച ഇരിക്കുന്നുണ്ട് അതിനകത്ത്. ഇത് പ്രത്യേക തരത്തിലുള്ളൊരു ഈച്ചയാണ്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ, അപ്പോൾ എത്ര കുഞ്ഞുങ്ങൾ വിരിയുന്നു നോക്കിയേ. ഈ ഒരു ഈച്ചയിട്ട മുട്ടയാണിത് കണ്ടോ. ഈച്ചനെ കാണുന്നുണ്ടല്ലോ അല്ലേ?